ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടവിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എനിക്ക് ഇന്നത്തെ ദിവസം ഒരു അടിപൊളി ദിവസമാണ്. അതുപോലെ നിങ്ങൾക്കാവട്ടെ ഒത്തിരി സന്തോഷങ്ങൾ നിറഞ്ഞ ദിവസമാവട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ മിത്രയുടെയും ആര്യൻ്റെയും കഥയിലേക്ക് പോകാം. രണ്ടുപേരും തമ്മിൽ അടി തന്നെയാണ് കേട്ടോ. എവിടെ കിടക്കണം എന്നാണ് ഇപ്പോൾ അവരുടെ ആ ഒരു പ്രശ്നം. ആര്യൻ എവിടെ കിടന്നാലാണോ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുക, അവിടെ ആര്യൻ പോയി കിടന്നോ. ആ, എനിക്ക് ഈ മുറിയിൽ നിന്ന് മാറിയാലേ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ, എന്നാൽ പിന്നെ ഈ മുറിയിൽ നിന്ന് മാറിക്കോ എന്ന് മിത്ര പറയുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഈ മുറിയിൽ നിന്ന് പോവില്ല എന്ന് നിനക്ക് പൂർണ്ണമായിട്ടും അറിയാവുന്നത് കൊണ്ടല്ലേ നീ ഇത്ര ധൈര്യത്തിൽ എന്നോട് പൊക്കോളാനായിട്ട് പറയുന്നത്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതുകൊണ്ടൊന്നുമല്ല, ഞാൻ കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്. ആര്യനൊരു ഭാരമാവാനായിട്ട് എനിക്ക് എന്തായാലും താല്പര്യമില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ആവുകയില്ല. നമ്മൾ രണ്ട് വ്യക്തികളാണ്, ആ തിരിച്ചറിവ് എനിക്കുണ്ട്. ആര്യൻ പറഞ്ഞതുപോലെ രണ്ടായി തന്നെ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഭംഗി. അതങ്ങനെ തന്നെ അങ്ങ് പോട്ടെ. അപ്പോൾ ആര്യൻ പറഞ്ഞു, ശരി, ഇപ്പം നീ പറ, കട്ടിലാണോ താഴെയാണോ എവിടെയാണ് നീ കിടക്കണത്, ഉറപ്പിച്ച് പറ. ആര്യന് എവിടെയാണെന്ന് വെച്ചാൽ കിടന്നോ, എനിക്ക് എവിടെയാണേലും ബുദ്ധിമുട്ടില്ല. ആ, എന്നാൽ ഞാൻ കട്ടിലേ കിടന്നോളാം. ആ, എന്നാൽ ആയിക്കോട്ടെ എന്ന് മിത്രയും പറഞ്ഞു. ആര്യൻ കട്ടിലേക്ക് കയറി കിടന്നു. മിത്ര അവിടെ നിന്നൊരു ബെഡ്ഷീറ്റും ഒരു തലേണയും എടുത്ത് പാവിരിച്ച് കിടന്നു. അങ്ങനെ തുടക്കം ആ പായിൽ കിടപ്പും താഴെക്കിടപ്പും മുകളിൽ കിടപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഇവരുടെ ജീവിതം. ജീവിതത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട കാര്യമാണ് ഞാൻ ചെയ്യുന്നത്, നിന്നോടൊപ്പം നീ ഒരു മുറിയിൽ കഴിയുന്നത്. ഇതെങ്ങനെയാണ് എൻ്റെ ജീവിതം ഇങ്ങനെ മാറി മറിഞ്ഞത്? ഓ, ഇങ്ങനെ ഒരു തലയിലെഴുത്തുണ്ടാവുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല എന്നൊക്കെ ആര്യൻ പുറുപുറുക്കാട്ടോ. ഒന്ന് മിണ്ടാതിരിക്കാവോ എന്ന് മിത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, എങ്ങനെ മിണ്ടാതിരിക്കാനോ, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, മിണ്ടാതിരിക്കണം പോലും. ആ, എന്നാ മിണ്ടാതിരിക്കണ്ട, ബഹളം വെച്ചോട്ട് കിടക്കുക, ദേ സൂക്ഷിച്ച് സംസാരിക്കണം. അപ്പോൾ മിത്ര പറഞ്ഞു, ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെയായിരിക്കും അങ്ങോട്ടും. ഓഹ്, ഇതെൻ്റെ ഒരു തലയിലെഴുത്തായിപ്പോയി. അപ്പം മിത്ര പറഞ്ഞു, ഇതെൻ്റെ തലയിലെഴുത്താ എന്നും പറഞ്ഞ് രണ്ടുപേരും കടന്നു. രണ്ടുപേരുടെയും ജീവിതം എങ്ങോട്ടാണ് പോകുന്നതെന്ന് രണ്ടുപേർക്കും നിശ്ചയമില്ലാത്തൊരവസ്ഥയിലാണ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയായി. നമ്മുടെ മിത്രയുടെ അമ്മയുണ്ടല്ലോ, ആ പതുക്കെ വന്നിട്ട് ആരും കാണാതെ പമ്മി പമ്മി ദേവമംഗലത്തിൻ്റെ മുറ്റത്തേക്ക് കാണാവുന്ന രീതിയിൽ ഒരു ജനൽ തുറന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഇത് അലോക് കാണുക കേട്ടോ. മിത്ര പുറത്തേക്ക് വന്ന് ഒന്ന് കാണാന്നുള്ള ഒരൊറ്റ ഒരു ലക്ഷ്യത്തിനാണ് ഈ പുള്ളിക്കാരി ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അലോക് വന്നിത് കണ്ട് അലോകിന് കാര്യം മനസ്സിലായി. അലോക് എന്ത് ചെയ്തു, മിത്രയുടെ അച്ഛനെ പോയി വിളിച്ചുകൊണ്ട് വന്ന് ഈ കാഴ്ച കാണിച്ചു കൊടുക്കുക. നന്ദിതേ എന്നും പറഞ്ഞൊരൊറ്റ വിളി. മിത്രയുടെ അമ്മ നന്ദിത ഞെട്ടിപ്പോയി. എന്താ നന്ദിത അവിടെ, അവളെ കാണാൻ വേണ്ടിയിട്ടാണോ നീ പോയി നിൽക്കുന്നത്? അപ്പോൾ അലോക് പറഞ്ഞു, അതേ വല്യമ്മേ, മിത്ര ഉൾപ്പെടെ ആ വീട്ടിലുള്ള എല്ലാവരും നമ്മുടെ ശത്രുക്കളാണ്. ഇന്നലെ ഞാനവിടെ ശപഥം ചെയ്തിട്ടാണ് വന്നത്, ദേവമംഗലം കുടുംബത്തെ ഞാൻ നശിപ്പിക്കും എന്ന് ശപഥം ചെയ്തിട്ടാണ് വന്നത്. അതിനിടയ്ക്ക് വല്യമ്മ ഇങ്ങനെ സെൻറ്റിമെൻറ്റ്സ് കാണിക്കാൻ നിൽക്കല്ലേ വല്യമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്ക് ഈ ഒച്ചപ്പാടും ബഹളം കൂട്ടി ഗോമതിയും ചെറിയമ്മയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. അച്ഛ, ഗോമതി അല്ലാട്ടോ, ഗോമതിയുടെ അമ്മ.
അപ്പോൾ ഗോമതിയുടെ അമ്മ പറഞ്ഞു, അതെ മിത്രയെ കാണരുതെന്നൊക്കെ നിങ്ങൾക്ക് ഇവളോട് പറയാം, പക്ഷെ 10 മാസം ചുമന്ന് പെറ്റതാണ് ഇവള് മിത്രയെ. അവൾക്കതിന് സാധിക്കുമോ? ഇവളുടെ പാല് കുടിച്ചല്ലേ അവൾ വളർന്നത്, നിങ്ങൾ തള്ളിക്കളയുന്ന പോലെ തള്ളിക്കളയാനായിട്ട് പറ്റില്ല. എന്തായാലും ഈ അമ്മ പറയുന്നത് കേട്ടപ്പോഴേക്കും നന്ദിതയ്ക്ക് ഭയങ്കര സങ്കടമായി, വീണ്ടും കരയുവാണേ. ഒരമ്മയ്ക്കും മക്കളെ അങ്ങനെ മറക്കാൻ പറ്റില്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക എന്നൊക്കെ ഗോമതിയുടെ അമ്മ പറയാണ്. അപ്പോൾ ആലോകിൻ്റെ അമ്മയും പറഞ്ഞു, ശരിയാ, അമ്മ പറയുന്ന നേരാ, ഒരമ്മയുടെ ദുഃഖവും സന്തോഷവും ഒക്കെ എനിക്കും മനസ്സിലാകും. പക്ഷേ ഇതിപ്പം നമ്മുടെ കയ്യിലല്ലാണ്ടായി പോയി ചേച്ചി. ഇവിടെ ഇപ്പം ചേച്ചി അമ്മയാണെന്നോ അവൾ മോളാണെന്നോ വിചാരിക്കാനേ പാടില്ല. ആ ഒരു രീതിയിലാണ് മിത്ര നമ്മളോട് ചെയ്തിരിക്കുന്നത്. ചേച്ചി മനസ്സ് കല്ലാക്കിയേ പറ്റുള്ളൂ. നമ്മളൊന്ന് അവൾക്ക് വേണ്ടെങ്കിൽ പിന്നെ നമ്മളെ അവക്കും വേണ്ടേ ചേച്ചി, അത് മനസ്സിലാക്കി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ചെറിയമ്മ ഈ മിത്രയുടെ അമ്മയെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ മിത്രയുടെ അച്ഛൻ പറഞ്ഞു, നന്ദിതേ, ഇത് നമ്മുടെ മാത്രം കാര്യമല്ല, ഈ കുടുംബത്തിന് മൊത്തത്തിലാണ് അവൾ ചീത്തപ്പേരുണ്ടാക്കി തന്നത്. അപ്പോൾ പിന്നെ ഈ കുടുംബത്തിൻ്റെ വിഷമം നമ്മൾ മനസ്സിലാക്കണ്ടേ? അലോകിൻ്റെ കല്യാണവും അവൾ കാരണമല്ലേ മുടങ്ങിയത്? അതിൻ്റെ ഒരു ദേഷ്യം അവൾക്കുണ്ടാവില്ലേ? അലോകിൻ്റെ അമ്മയല്ലേ, അവൾക്ക് ഇങ്ങനെയൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മിത്ര നമ്മുടെ ആരുമല്ലാന്ന് വേണം മനസ്സിലാക്കി പഠിപ്പിക്കാൻ. അപ്പം നന്ദിത ഇത് കേട്ട് ഭയങ്കര കരച്ചിൽ കേട്ടോ. അപ്പോഴേക്കും മോളെ ഇങ്ങനെ കരയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മിത്രയുടെ അച്ഛമ്മ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ് നന്ദിതയെ. അപ്പോൾ ഈ ഒരു കരച്ചിലിനിടയ്ക്ക് തന്നെ നമ്മുടെ അലോക് അവിടെ നിന്ന് പറയുന്നുണ്ട്, ചുറ്റുമതിൽ കുറച്ചുകൂടെ ഉയർത്തണം, ഇവിടെ നിന്ന് നോക്കി അപ്പുറം കാണാൻ പാടില്ല, ഗേറ്റും മാറ്റണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നന്ദിത അതും കേട്ടിട്ട് കരയാണ്. എന്തായാലും ഇത് സഹിക്കാനൊന്നും പറ്റില്ലാതെ നമ്മുടെ ഈ മിത്രയുടെ അച്ഛനും അവിടെ നിന്ന് പോവാ. ചെറിയമ്മയാണെങ്കിൽ അടുക്കള 100 കൂട്ടം പണിയുണ്ടെന്നും പറഞ്ഞ് പോവാട്ടോ. അപ്പോൾ അലോകും നമ്മുടെ നന്ദിതയും ഈ ഇവളും മാത്രമായി, നമ്മുടെ ഗോമതിയുടെ അമ്മയും മാത്രമായിട്ടോ. അന്നേരത്തേനും അലോക് പറയാണ് ഗോമതിയുടെ അമ്മയോട്, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് അച്ഛമ്മേ, അച്ഛമ്മേ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് വല്യമ്മേ. അതെ എൻ്റെ പൊന്ന് അലോക് മോനെ, ഞാനൊരു രഹസ്യം പറയട്ടെ നിന്നോട്. എന്താ അച്ഛമ്മേ? പറഞ്ഞു അച്ഛമ്മേ. ആ ഇനിയിപ്പോൾ എന്താ, വേറെ ആരോടും നീ പറയരുത്. അയ്യോ ഇല്ല, ഞാൻ പറയത്തില്ല. അതെ, ഈ മിത്രയും ആര്യയും കല്യാണം കഴിച്ചില്ലേ? ആ അതെ, അതെൻ്റെ ഒടുക്കത്തെ സന്തോഷം എനിക്ക് അങ്ങോട്ട് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ എന്നും പറഞ്ഞിട്ട് അപ്പോഴേക്കും നന്ദിതയുടെ ചിരിയൊന്ന് കാണണം മുഖത്തെ, നമ്മുടെ മിത്രയുടെ അമ്മയുടെ. അലോക് വായും പൊളിച്ചിങ്ങനെ നിൽക്കും, ഇവരെന്താ ഈ പറഞ്ഞതെന്നും പറഞ്ഞിട്ട്. എന്തായാലും ഇവരങ്ങോട്ട് കയറിപ്പോയി ഛേ എന്നും പറഞ്ഞ് അലോക് നിൽക്കുക കേട്ടോ. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി. മിത്ര പതുക്കെ എഴുന്നേറ്റു. വെട്ടമൊക്കെ വെച്ച് മിത്ര എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കാണുന്നത് ആര്യൻ ഇങ്ങനെ കിടക്കുകയാണല്ലോ. എൻ്റെ ജീവിതം ഇതെങ്ങോട്ടാ മാറി മറിയുന്നതെന്നൊക്കെ മിത്ര ഇങ്ങനെ ചിന്തിക്കുക. ഇന്നിനി എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത് ജീവിതത്തിൽ? ഇപ്പം സംഭവബഹുലമായ കാര്യങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താണോ സംഭവിക്കാൻ പോകുന്നത്? ആ ജീവിതം എങ്ങോട്ടൊക്കെയോ കറങ്ങി തിരിഞ്ഞ് പോവുകയാണല്ലോ ഈശ്വര.
ആര്യൻ്റെ സുഖകരമായ ഉറക്കം കണ്ടിട്ട് ഓ ഈ മനുഷ്യൻ ഇങ്ങനെ ഇതെങ്ങനെ കിടന്നുറങ്ങാൻ സാധിക്കുന്നു? ജീവിതത്തിൽ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തോന്നുന്നു ഈ മനുഷ്യൻ്റെ ഉറക്കം കാണുമ്പോൾ. ഉണർത്തണോ? ഉണർത്തിയാൽ ഇനി അത് പ്രശ്നമാക്കുമോ? എനിക്ക് അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പതുക്കെ പോയി അടുത്ത് പോയിട്ട് വിളിക്കാനൊക്കെ ആയിട്ട് നോക്കുകയാണ് കേട്ടോ. എന്തായാലും തട്ടി വിളിച്ചു, ഹലോ ഹലോ എന്ന് പറഞ്ഞ് തട്ടി വിളിച്ചപ്പോൾ ഇവൻ പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റ് ഇവളെ ഒന്ന് ഇച്ചിരി നേരം നോക്കി നിന്നപ്പോഴാണ് അവൻ ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നത്. നേരം വെളുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നേരം വെളുക്കുവോ ഇരുട്ടുവോ എന്താ ചെയ്യട്ടെ, നീ എന്തിനാ എന്നെ തൊട്ടെ? അത് ഉണർത്താൻ വേണ്ടി തൊട്ടതാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങാൻ അറിയാമെങ്കിൽ ഉണരാനും എനിക്കറിയാം. ആണോ? എന്നാലേ നിങ്ങൾക്ക് ഉറങ്ങാൻ അറിഞ്ഞൂടാ. എന്തൊരു കൂർക്കം വലിയ, ഒരു പോളെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല. ആര് കൂർക്കം വലിച്ചെന്ന്? ഞാനോ? ദേ ഞാൻ കൂർക്കം വലിക്കാറൊന്നുമില്ല എന്ന് ആര്യം തർക്കിക്കുക. ആ അതാ അതിൻ്റെ പ്രത്യേകത, വലിക്കുന്നവരെ കേൾക്കാറില്ല, അതാ കൂർക്കം വലി. ഓ കുറേ അലച്ചിലും ബഹളമൊക്കെ കഴിഞ്ഞ് ഇന്നലെ ഒന്ന് ഉറങ്ങാന്ന് വെച്ചതാ, അതും നടന്നില്ല. ഡി ഞാനാണോ ഇവിടെ നടത്താത്തേ ഹേ എന്ന് ചോദിച്ചു ആര്യം ചാടി എഴുന്നേറ്റു. ദേ ഇനി അങ്ങോട്ടേക്ക് ഒരു ദിവസവും നിനക്ക് മനസമാധാനത്തോടെ ഉറങ്ങാൻ പറ്റത്തില്ല, എൻ്റെ ജീവിതം ഇല്ലാതാക്കിയിട്ടേ അങ്ങനെ ആരും ഇപ്പോൾ ഉറങ്ങണ്ട എന്ന് ആര്യൻ പറഞ്ഞപ്പം അവള് ചോദിച്ചു, ആരാരുടെ ജീവിതം ഇല്ലാതാക്കി? ദേ മിത്ര വേണ്ട, ഇതിനു മുമ്പ് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞതാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അപ്പം ഇത്രയും ദേഷ്യത്തോടു കൂടി മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ഛേ ഇതെങ്ങനെ മുന്നോട്ട് പോകും, ഇഷ്ടമില്ലാത്ത ഇവളുമായിട്ട് ഒരു മുറിയിൽ ഒരുമിച്ച് എൻ്റെ ജീവിതം. മിത്ര ഡ്രസ്സൊക്കെ മാറി കുളിയൊക്കെ കഴിഞ്ഞ് മുറ്റത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ മീനാക്ഷി കോലം വരച്ചുകൊണ്ടിരിക്കുകയാണ്. മീനാക്ഷിയെ ഒന്ന് നോക്കിയതിന് ശേഷം തൻ്റെ വീട്ടിലേക്കാണ് മിത്ര നോക്കിയത്. താൻ ഇന്നലെ വരെ, കഴിഞ്ഞ ദിവസം വരെ, ഇന്നലെ വരെ എന്നല്ല കഴിഞ്ഞ ദിവസം വരെ തൻ്റെ സ്വന്തമായിരുന്ന വീട്, ഈ വീട്ടിൽ ഇപ്പോൾ എല്ലാവരും എന്ത് ചെയ്യായിരിക്കും, എൻ്റെ അമ്മ ഇപ്പോഴും കരച്ചിൽ തന്നെ ആയിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. അവിടെ ആഹാരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമോ? അപ്പം ഈ മിത്ര ഇങ്ങനെ നോക്കി നിൽക്കുന്നത് മീനാക്ഷി കണ്ടു കേട്ടോ. മിത്രേ, അച്ഛനും അമ്മയൊക്കെ നോക്കുമായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും മിത്ര പതുക്കെ മീനാക്ഷിയുടെ അരികിലേക്ക് ഇറങ്ങി വന്നു. വെറുതെ കാത്തിരിക്കണ്ട, വിഷമം കൂട്ടാന്നല്ലാതെ മറ്റു പ്രയോജനങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് സ്വാഭാവികമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകും. ഈ കൊച്ചു പ്രായത്തിൽ തന്നെ നീ കുടുംബിനി ആയിരിക്കുകയാണ്. അതും ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കല്യാണത്തിന് നിനക്ക് ടെൻഷനും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകാം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എനിക്ക് പഠിക്കണം ചേച്ചി, ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു എനിക്ക് പഠിക്കണം. എൻ്റെ സ്വപ്നത്തിൽ എന്തെങ്കിലുമൊക്കെ നടത്തിയെടുക്കാൻ പറ്റുമെന്ന് നോക്കണം. സാധിക്കും മിത്ര, നിൻ്റെ എല്ലാ സ്വപ്നങ്ങളും നേടിയെടുക്കാനായിട്ട് നിനക്ക് പറ്റും. എന്ത് സഹായത്തിനും കൂടെ ഞാനുണ്ട്, അത് നീ ഓർത്തോളാം. അപ്പോൾ ചേച്ചിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരാശ്വാസമാണ് ചേച്ചി തോന്നുന്നത്. സത്യം പറഞ്ഞ ഈ വീട്ടിൽ ഞാൻ ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ചുറ്റും എന്തൊക്കെയോ നടക്കുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അപ്പം 2 ദിവസം കഴിയട്ടെ, കാഴ്ചക്കാരി വീട്ടുകാരിയാകുന്നേ. അല്ല ചേച്ചി, അങ്കിള് വന്നില്ലേ ഇതുവരെ? നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അച്ഛനിങ്ങോട്ട് വന്നോളൂ. പിന്നെ അച്ഛൻ്റെ ഈ പരുക്കം സ്വഭാവത്തിനപ്പുറം അച്ഛനൊരു പാവം മിത്ര.
വേറെ കുഴപ്പങ്ങളില്ലൊന്നും ഇല്ലാത്തൊരു പാവം. എന്തായാലും ചേച്ചി നാളെ മുതൽ എനിക്ക് കോളേജിൽ പോകണം എന്ന് മിത്ര പറഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, കേൾക്കുമ്പോൾ നല്ല രസമുണ്ട്, ഭാര്യയും ഭർത്താവും ഒരു കോളേജിൽ ഒരുമിച്ച് പോകാൻ പോകുന്നു, അപ്പം രസമല്ലേ ചേച്ചി? അതൊരു ബാധ്യതയായിട്ട് എനിക്ക് തോന്നുന്നത്, ഭാര്യയും ഭർത്താവും ഒരേ കോളേജിൽ ശത്രുക്കളായിട്ട് കഴിയുക. ഹോ, കൂട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാൻ ഒരു കാര്യം കാരണം. അപ്പം മിത്ര പറഞ്ഞു, മീനാക്ഷി പറഞ്ഞു, അങ്ങനെയൊന്നും കരുതണ്ടെന്നേ, ഒക്കെ ശരിയാകും, ഞാനേ അടുക്കളയിലേക്ക് ചെല്ലട്ടെ. അങ്ങനെ മീനാക്ഷി അടുക്കളയിലേക്ക് കയറിപ്പോയി. വീണ്ടും തൻ്റെ വീട്ടിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് മിത്ര. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് മിത്ര കാണുന്നത് അവിടെ ചെറിയമ്മ ചെടിയൊക്കെ നനച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. വളരെ ആഗ്രഹത്തോടു കൂടി ചെറിയമ്മയെ എന്ന് വിളിച്ചതും, ആരാട് നിൻ്റെ ചെറിയമ്മ, രാവിലെ അവൾ വന്നേക്കുവാണ് കണി കാണിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, നിൻ്റെ ചെറിയമ്മയൊന്നും ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അലോകിൻ്റെ അമ്മ ഓസും അവിടെ ഇട്ടിട്ട് തുള്ളിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്രയുടെ അച്ഛൻ ഇതുപോലെ ജനലിൽ കൂടി മിത്രയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മിത്രയുടെ അമ്മ വന്നിത് കാണുന്നുകൊണ്ട് മിത്രയുടെ അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പുഞ്ചിരിയാണ് ഉണ്ടായത്. കാരണം തൻ്റെ ഭർത്താവിനും തൻ്റെ അതേ ഫീലിങ്സ് ആണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ. പക്ഷേ മിത്ര ആകെ സങ്കടപ്പെട്ട് കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ വരികയാണ്. എന്തായാലും നന്ദിതയോട് വന്നിട്ട് ഈ മിത്രയുടെ അച്ഛൻ വന്നിട്ട് പറയും, മിത്രയുടെ അമ്മയോട് മിത്രയുടെ അച്ഛൻ വന്നിട്ട് പറയുകയാണ്, അതേ കർട്ടനൊക്കെ നോക്കുമായിരുന്നേ ഞാനേ, അതേ പഴയതായി കർട്ടനൊക്കെ. ഓ, നമ്മുടെ മോളെ നോക്കിയതാന്ന് എനിക്ക് മനസ്സിലായി. ദേ നന്ദിതേ, ഞാൻ പറഞ്ഞു കേട്ടോ, നമുക്ക് മിത്ര എന്നൊരു മോളില്ല. അനന്തേട്ടൻ്റെ മനസ്സിൽ തൊട്ട് പറയാവോ മിത്ര ഇനി നമ്മുടെ മോളല്ല എന്ന്? അപ്പോൾ ഇത് കേട്ടോണ്ടാണ് അച്യുതൻ വന്നത്. ആനന്ദോർമ്മ പറഞ്ഞു, അവൾ നമ്മുടെ മോളല്ല, മനസ്സിൽ തട്ടി തന്നെ പറയാം. അപ്പോൾ അച്യുതൻ ഏട്ടാന്നും വിളിച്ചുകൊണ്ട് വരിക കേട്ടോ. ആ ഏട്ടാ, ഇതിനൊക്കെ ഒരു പരിഹാരം വേണം, നമുക്ക് നമ്മുടെ വക്കീലിനോടൊന്ന് വരാൻ പറയാം. ഇവിടുന്ന് കൊണ്ടുപോയ സ്വർണം തിരിച്ചു കിട്ടണ്ടേ? ആരിനെതിരെ നമുക്ക് കേസ് കൊടുക്കണം, അവനങ്ങനെ ജയിക്കണ്ടേട്ടാ. ഇവിടുന്ന് മോഷ്ടിച്ച സ്വർണം കൊണ്ടുപോയ പണവും തിരിച്ചു വാങ്ങണം. അപ്പോഴേക്കും അതൊന്നും വേണ്ട, എങ്ങോട്ടാന്ന് വെച്ചാൽ പോട്ടെ. ഹാ, അങ്ങനെ പോട്ടേന്ന് വെക്കാനോ, അതൊന്നും പറ്റില്ല എന്ന് അലോക് പറയുകയാണ്. വല്യമ്മേ, ആ സ്വർണം ഇനി എന്ത് ചെയ്താലും ശരി, ഞാനിവിടെ തിരികെ കൊണ്ടുവരും, എന്ത് ചെയ്താലും. അപ്പോഴും എന്തായാലും വരട്ടെ, അച്യുതൻ പറഞ്ഞ പോലെ വക്കീലുമായിട്ട് നമുക്കൊന്ന് ആലോചിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി. വക്കീലുമായിട്ട് ആലോചിച്ചിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ചെയ്യേണ്ടത് നമുക്ക് തന്നെ ചെയ്യാം എന്നാലോകം ഇങ്ങനെ പറയുക കേട്ടോ. വേണ്ട, വക്കീലിനെ കണ്ട് സംസാരിക്കാം, അത് മതി. അപ്പോൾ ചെറിയമ്മ അങ്ങോട്ടേക്ക് വന്നു ചായയൊക്കെ ആയിട്ട്. രാവിലെ ചെടികൾക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ വന്നേക്കുവാ. ചെറിയമ്മേന്ന് വിളിച്ചുകൊണ്ട് ഞാനൊരാട്ടാട്ടി. അപ്പോൾ അലോക് പറഞ്ഞു, ആട്ടോ മാത്രമല്ല ഒരടിയും കൂടെ കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഇതൊക്കെ മിത്രയുടെ അച്ഛൻ്റെയും അമ്മയുടെയും നെഞ്ചിക്കൊള്ളുന്നുണ്ട് കേട്ടോ. വല്യമ്മേ, പറയുമ്പോൾ വിഷമമൊന്നും തോന്നരുത്, അവൾ എന്നോട് സംസാരിക്കാൻ വന്ന അവളുടെ പല്ലടിച്ച് ഞാൻ താഴെയിടും എന്ന് അലോക്. കരയാൻ മാത്രമേ പറ്റുന്നുള്ളൂ കേട്ടോ നന്ദിതയ്ക്ക്. അപ്പം മിത്രയുടെ അച്ഛൻ പറഞ്ഞു, എല്ലാവരും കേൾക്കാൻ പറയാ, അവൾക്കിനി നമ്മളുമായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവും. അതുപോലെ തന്നെ എന്ത് തീരുമാനം എടുത്താലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ആലോചിച്ചുകൊണ്ടും അറിഞ്ഞുകൊണ്ട് മാത്രം വേണം എടുക്കാനായിട്ട്. അല്ലാതെ എന്തായാലും സ്വർണം മടക്കി വാങ്ങുക തന്നെ വേണം, പക്ഷേ നമ്മൾ നിയമപരമായിട്ട് നീങ്ങിയാൽ മതി, കയ്യാങ്കളിക്ക് പോകണ്ട എന്ന് മിത്രയുടെ അച്ഛൻ പറഞ്ഞു കേട്ടോ.
ഇതേ സമയം മിത്രയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞിങ്ങനെ വന്ന് നിൽക്കുകയാണ്. ആകെ ഒരു സങ്കടം മിത്രയ്ക്ക്. റൂമിൽ നിന്നാണ് കരയുന്നത്. അപ്പോഴേക്കും ആര്യൻ വന്നിട്ട് സംസാരിക്കുകയാണ്. എന്തിനാ നീ ഇപ്പോൾ കരയുന്നത്? ഏയ് ഒന്നുമില്ല, ആരെങ്കിലും കണ്ടാൽ വിചാരിക്കും ഞാൻ നിനക്ക് വല്ല പൊട്ടിച്ചിട്ടുണ്ടാവുമെന്ന്. അപ്പം മിത്ര പറഞ്ഞു, ആര്യൻ തർക്കിക്കാനും ഒന്നും ഞാനില്ല, എനിക്കതിനുള്ള അർഹതയില്ല. ഒരു ഔദാര്യം പോലെ കിട്ടിയ ജീവിതമാണ് എൻ്റേത്, ഒരു ഔദാര്യം പോലെ. അവിടെ ഗുരുവായൂരിൽ കുളത്തിലോ ഹോട്ടൽ മുറിയിലോ അവസാനിക്കേണ്ടിയിരുന്ന ഒരു ജന്മം, ആ ജന്മം ഈ ഒരു രീതിയിൽ എത്തി. ആഗ്രഹിച്ചൊന്നും എനിക്ക് നടത്തിക്കാൻ പറ്റില്ല, ആര്യൻ്റെ ഭാര്യയാകേണ്ടി വന്നു. ഒന്നും ഞാനായിട്ടല്ലാന്ന് ആര്യനറിയാലോ. ആ എല്ലാം അറിയാം, ഇതൊക്കെ അനുഭവിക്കേണ്ട യോഗമുണ്ട്, വിധി, അല്ലാതെ ഇപ്പം എന്താ പറയുക എൻ്റെ തലയിലെഴുത്ത് എന്നും പറഞ്ഞിട്ട് ആര്യനങ്ങ് പോവാം. ഇത്ര ആകെ സങ്കടമായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. തെറ്റ് ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്, അബദ്ധത്തിലാണെങ്കിലും പറ്റിപ്പോയൊരു തെറ്റ്. പക്ഷേ ആ തെറ്റിൻ്റെ പേരിൽ ഇപ്പോൾ ശിക്ഷിക്കപ്പെടുന്നതും കൂടുതലും മിത്ര തന്നെയാണ്. ആര്യൻ്റെ കുത്തുവാക്ക് തന്നെയാണ് കൂടുതലും മിത്രയെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നാളത്തെ പ്രൊമോ, അതായത് ഇനി വരാനിരിക്കുന്ന നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്, കാത്തിരിക്കുക. ഈ ഒരു ചാനലിലൂടെ തന്നെയായിരിക്കും നമ്മൾ വീഡിയോസ് ചെയ്യുക. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ ഇടുന്നു. ഇന്നിപ്പോൾ കുറച്ച് വൈകി പോയിട്ടോ, ഇനി മുതൽ രാവിലെ തന്നെ ഇടും. See you again, thank you.